നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളത്തെ ബോട്ടിയറ്റിക്ക് അടുത്തുള്ള കെ എസ് ആർ ടി സിയിലാണ്. അവിടെ ഒരു ഡബിൾ ഡെക്കർ ബസ് അലങ്കരിച്ചിട്ടുണ്ട്. ഈ ബസ്സിൽ ഇന്ന് യാത്ര ചെയ്യുന്നത് എറണാകുളത്തെ റീന മെമ്മോറിയൽ സ്പെഷ്യൽ സ്കൂളിലെ ആ വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഈ യാത്രയ്ക്ക് പിന്നിൽ ഒരു കഥ കൂടിയുണ്ട്. ആ കഥ എന്താണെന്ന് നമ്മളോട് ആ സലീലേട്ടൻ പറയും.
എൻ്റെ മകള് സ്പെഷ്യൽ സ്കൂളിലാണ് പഠിക്കുന്നത്, റീന മെമ്മോറിയൽ സ്പെഷ്യൽ സ്കൂളിൽ. അവൾ ചെറുപ്പം മുതൽ ഞങ്ങളൊരു പ്രാവശ്യം ഒരു ഷൂട്ടിങ്ങിന് പോയി. അപ്പോൾ അവിടെ സെക്യൂരിറ്റി മറ്റുള്ളവരൊക്കെ തടഞ്ഞു വെച്ചു നമ്മളെ. അപ്പോൾ ഇത് മമ്മൂക്ക കണ്ടു പെട്ടെന്ന്. മമ്മൂക്ക കണ്ടിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോയി. മമ്മൂക്കാനെ കാണാൻ പറ്റാണ്ട് തിരിച്ചു പോയി.
സങ്കടപ്പെട്ടു പോന്നു.
ആ സങ്കടപ്പെട്ടു പോന്നു. അപ്പോൾ മമ്മൂക്ക വിളിപ്പിച്ചിട്ട് കണ്ട് ഒരു ഫോട്ടോ എടുത്തു. അത് ഭയങ്കര സന്തോഷമായിരുന്നു.
റീനമോളെന്തേ?
ഇതാണ് എൻ്റെ മോള്.
ആ, നമ്മളന്ന് മമ്മൂക്കനെ കണ്ടായിരുന്നോ?
കണ്ട് മമ്മൂക്ക
കണ്ട്.
ആ,
റീന മെമ്മോറിയലിലെ പിള്ളേരെന്ന് പറഞ്ഞാൽ നമ്മുടെ പിള്ളേരാ. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ മോനാണ് നഗാഷ്. ഇവൻ വേറെ സ്കൂളിലാണ് പഠിക്കുന്നത്.
ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള ഒരു കുടുംബ ബന്ധമാണ് ഇതേപോലത്തെ
ഈ യാത്രയ്ക്ക് കൂടെ കൂടി
കൂടി കൂടി
എല്ലാ കാര്യത്തിലും ഞങ്ങളുണ്ട്.
കുട്ടികളെല്ലാവരും ദേ Mammootty യുടെ ചിത്രങ്ങളൊക്കെ വെച്ച് മമ്മൂക്കയോടുള്ള സ്നേഹമാണ് അവരിപ്പോൾ ദേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്നേഹം ദേ ഒരുപക്ഷെ അവരുടെ ഇവരുടെ ഉല്ലാസയാത്രക്കും കൂടി അതിന് കാരണമായിട്ടുണ്ട്. മമ്മൂക്കയുടെ റീ എൻട്രിയും സംസ്ഥാന പുരസ്കാരവും അങ്ങനെ ആഘോഷമാക്കുകയാണ്. ആ ആഘോഷത്തിൽ ഈ കുട്ടികൾക്ക്, ഈ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്ക് ഒരു നല്ലൊരു ആനന്ദകരമായ യാത്രയാണ് ഇപ്പോൾ ആ സമ്മാനിച്ചിട്ടുള്ളത്.
അടിപൊളി, സൂപ്പർ, നല്ല എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾക്ക്. നിങ്ങൾ ഇത് ഡബിൾ ഡെക്കറിൽ കയറിയിട്ടില്ല. അടിപൊളിയാണ്, സൂപ്പറാണ്.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ഡബിൾ ഡെക്കർ കയറി കയറിക്കണ നമുക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിന് മുമ്പ് ഞങ്ങൾ Mammootty കണ്ടിട്ടുണ്ട്. ഇപ്പൊ കാണുന്ന ഒരു ആഗ്രഹമുണ്ട്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ.
സൂപ്പർ, സൂപ്പർ,
അടിപൊളി. നമ്മൾ Mammootty കാണാം.
മലയാളിയുടെ സ്വകാര്യ അഹങ്കാരമായ Mammootty, ആ Mammootty യോടുള്ള സ്നേഹമാണ് ഈ കുട്ടികൾക്ക് ഈ പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് ഈ ഒരു യാത്രയൊരുക്കിയത്.